ഇന്നഹാ തുജ്ലിബുൽ അർസാഖ്. നല്ല സ്വലാത്ത്, നിത്യമായ സ്വലാത്ത് ചെല്ലുന്ന ഒരു കുടുംബിനി ഒരു അടുക്കളയിലുണ്ടെങ്കിൽ ആ അടുക്കളയിലേക്ക് ആരും അറിയാതെയും അവർ പോലും വിചാരിക്കാതെ ഹലാലായ ഭക്ഷണം കയറി വരുമെന്ന് എത്ര സ്ഥലത്താണ് രേഖ കിടക്കുന്നത്. മുഅ്മിനെ ചിന്തിച്ചോ? റസൂലുള്ളാഹിക്ക് സ്വലാത്ത് ചൊല്ലിക്കോ, അല്ലാഹു രക്ഷപ്പെടുത്തി തരട്ടെ. ഒരു പേടി ആരും പേടിക്കണ്ട. എല്ലാ ദിവസവും ഇങ്ങനൊരു അമല് ചെയ്യുക, അഞ്ചൊക്കത്തെ നിസ്കരിക്കുക, ആദാബുകൾ കളയാതിരിക്കുക. ആദാബ് കളയരുത്. എല്ലാ ദിവസവും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുക. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനൊരു വഴി ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പറയട്ടെ, പറയട്ടെ, നിങ്ങൾ പറയുമെന്ന് പറഞ്ഞാൽ പോരാ, ചെയ്യുമെന്ന് പറയും. എങ്കിൽ ഞാനൊരു വഴി പറഞ്ഞുതരാം, എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും. പറയട്ടെ, അങ്ങനെ പറഞ്ഞാൽ പോരാ. നിങ്ങളെ നിങ്ങളെ ലൈസൻസ് കിട്ടിയാലേ ഇവിടെ ഒന്നും പറയാൻ പറ്റുള്ളൂ, അങ്ങനെയൊന്നും ഇല്ലല്ലോ. നിങ്ങൾ ചെയ്യുമെങ്കിലേ ഞാൻ പറയും. പറയും മനുഷ്യന്മാർ, നിങ്ങൾ ചെയ്യുമെങ്കിൽ ഞാനൊരു അമൽ പറഞ്ഞുതരാം. പറയട്ടെ, പറയേ, പറയട്ടെ, പറയും മനുഷ്യന്മാർ. ഒരു അമൽ ഞാൻ പറഞ്ഞുതരാം. ഒരു മണിക്കൂർ ചെലവാക്ക് എല്ലാ ദിവസവും ഒരു ആയിരം സ്വലാത്ത് മുസ്തഫ നബിക്ക് ചെല്ലുക സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ ദിവസവും ഒരു ആയിരം സ്വലാത്ത് റസൂലുള്ളാഹിക്ക് ചെല്ലുക. എല്ലാ ദിവസവും ആയിരം സ്വലാത്ത് റസൂലുള്ളാഹിക്ക് ചൊല്ലിയാൽ ഹറമല്ലാഹു ജസദഹു അലന്നാരി, ആ ശരീരത്തിന് അല്ലാഹു നരകം ഹറാമാക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ആ ശരീരത്തിന് നരകം ഹറാമാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? എല്ലാ ദിവസവും എത്ര സ്വലാത്ത്? ആയിരം സ്വലാത്ത്. മറക്കരുത്, ഒരിക്കലും മറക്കരുത്. സ്ഥിരം ക്ലാസ്സിലൊക്കെ വരുന്ന ആളുകൾക്ക് ഞാനത് നിർബന്ധമാക്കിയിട്ടുണ്ട്. ആയിരം സ്വലാത്ത് ചെല്ലുന്നൊരു ക്ലാസ്സിൽ വന്നാൽ മതി. അതിനൊരു പണിയില്ല, ഒരു മണിക്കൂർ ചെലവാക്കിയാൽ മതി. അത് രണ്ടോ മൂന്നോ നാലോ വട്ടം ചെല്ലുകയാണെങ്കിൽ അങ്ങനെ ഇല്ലിക്കോ. അതൊക്കെ പറഞ്ഞത് മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? ഒരു ആയിരം സ്വലാത്ത്. ഏതാ ഏത് സ്വലാത്തും ബിഅയ്യി സിയഗത്തിൻ, മമ്പർത്തില്ലും പോലെ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. ചൊല്ലി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. ആറ് മിനിറ്റ് വേണ്ട, അഞ്ച് മിനിറ്റ് മതി. നൂറ് വട്ടം ചെല്ലാം.
അഞ്ച് മിനിറ്റ് മതി നൂറുവട്ടം ചെല്ലാൻ. എന്തെല്ലാം? اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد. ചെല്ലി ഉറക്കെ ചെല്ലി, എന്റെ നോക്കിയിരിക്കും ചെല്ലി. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.
من صلى علي كل يوم ألف مرة. എല്ലാ ദിവസവും ഒരാൾ എന്റെ പേരിൽ ആയിരം സ്വലാത്ത് ചൊല്ലിയാൽ ഹറമല്ലാഹു ജസദഹു അലന്നാർ,
അവന്റെ ശരീരത്തെ അള്ളാഹു നരകത്തിന്റെ മേൽ ഹറാമാക്കുന്നതാണ്.
മുഹമ്മദ് മുസ്തഫ.
അള്ളാഹു തൗഫീഖ് തരട്ടെ. ചെല്ലുന്നവരുണ്ടെങ്കിൽ ഒന്ന് കയ്യോക്കി. എല്ലാ ദിവസവും ആയിരം തന്നെ, ഒന്ന് രണ്ട് മൂന്ന് ചെല്ലുന്നവരുണ്ട്. ബാക്കിയുള്ളവരും ചെല്ലണം കേട്ടോ, എല്ലാവരും ചെല്ലണേ. നരകത്തിൽ നിന്ന് രക്ഷപ്പെടണ്ടേ? അള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ. നരകം ഭയാനകമാണ് കേട്ടാ, നരകം ഭയാനകമാണ്. നരകത്തിൽ നിന്ന് രക്ഷപ്പെടണ്ടേ? ഖബറിൽ രക്ഷപ്പെടണ്ടേ മനുഷ്യന്മാരെ? പടച്ചോൻ നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. ഖബർ ഭയങ്കരല്ലേ? ഖബറന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാ.
പള്ളിയിലേക്ക് പുരേന്ന് പോകുമ്പോൾ ഒരു വട്ടം ഖബർസ്ഥാനത്തൂടെ പോയി അവിടെ ഇരുന്ന് കരയും ഉസ്മാൻ ബിൻ അഫ്ഫാൻ.
പള്ളിയിലൊന്ന് കയറുമ്പോ കരഞ്ഞിട്ടുണ്ടോ?
പള്ളിയിൽ നിന്നിറങ്ങിയിട്ട് വീണ്ടും പുരയിലേക്ക് ജമാഅത്ത് കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ. അപ്പോഴും ആ ഖബർസ്ഥാനിൽ കയറി കുറച്ചു നേരം ആ വെയിലത്തിരിക്കും ഉസ്മാൻ ബിൻ അഫ്ഫാൻ. വീട്ടിലേക്ക് ഭർത്താവ് വരുന്ന കാൽപെരുമാറ്റം കേട്ടാൽ വീട്ടിന്റെ മുറ്റ അടുത്ത പുറപ്പുറപ്പ വാതിലേക്ക് ഓടിച്ചെല്ലും ഉമ്മുനായില ബീവി റളിയല്ലാഹു അൻഹാ. മഹദിയായ ഉമ്മുനായില ബീവി റളിയല്ലാഹു അൻഹാ എന്തിനെ മുഖം തുടച്ചു കൊടുക്കാൻ താടി രോമമാകെ കണ്ണീരിൽ കുതിർന്നിട്ടുണ്ടാകും. ഇപ്പോഴും ഇന്നും നിങ്ങൾ ഇപ്പോഴും നിങ്ങൾ ഖബറിന്റെ അടുത്ത് പോയല്ലേ?
നിങ്ങൾ എന്തിനാ ഇങ്ങനെ കരയാനായിട്ട് അങ്ങോട്ട് പോകുന്നു? അപ്പോൾ പറയും, എൻ്റെ കൂടെ നടന്നിരുന്ന എൻ്റെ ചങ്ങാതിമാരൊക്കെ മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് കൽപ്പ് പൊട്ടിപ്പോയി ഉമ്മുനായില എന്ന് പറഞ്ഞ് കരയും ഉസ്മാൻ ബിൻ അഫ്ഫാൻ. ഒന്ന് റളിയല്ലാഹു അൻഹു ഉറക്കെ പറയും. അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. നമുക്കൊക്കെ രക്ഷപ്പെടണ്ടേ മനുഷ്യന്മാർ? അള്ളാഹു നമ്മളെ നിങ്ങളെയും മുജാഹിദും മറ്റും പറഞ്ഞു നിങ്ങൾ കേൾക്കരുതട്ടാ, അവർ നമ്മളെ കൊണ്ട് കുഴിച്ചാടിക്കും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നേരായ വഴിക്ക് പോയിക്കോളി കേട്ടോ. അതിനാണ് സമസ്ത ഉണ്ടാക്കിയത്. അതിനാണ് ഇവിടെ ഉലമാക്കൾ, വലിയ വലിയ ആളുകൾ ഇവിടെ നേതൃത്വം കണ്ണിയത്ത് ഒരു കറാത്ത് ചെയ്യാത്ത മനുഷ്യന്മാരൊക്കെയാണ് നേതൃത്വം നൽകിയത്. ഇന്നിപ്പോൾ ഈ വിവരമില്ലാത്ത എന്നെ പോലത്തെ ഒരാളാണ് ഇവിടെ ഇരിക്കണതെങ്കിലും പണ്ടൊക്കെ വലിയ വലിയ ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. വലിയ വലിയ ആലിമീങ്ങൾ വയല് പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ വയല് പറയുന്നത് ഈ റഹ്മത്തുള്ളായ വിഡ്ഢിയായ റഹ്മത്തുള്ള എന്നേ ഉള്ളൂ.
ഇതൊക്കെ നല്ല മനുഷ്യന്മാർ ചെയ്തിരുന്ന അമലാണ്. അവർ പോയ വഴിക്ക് പോയിക്കോളി, അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. ഒരു മണിക്കൂർ എന്താ ഒന്ന് ചെലവാക്കിയ കണ്ട പത്രം മുഴുവനും വായിക്കരുത്. എല്ലാ പത്രം വായിച്ചിട്ട് എന്ത് കിട്ടാൻ? എന്താ അതിന് കിട്ടാനുള്ള?
എല്ലാ
പത്രം കൊണ്ട് വായിച്ചു, എന്താ കിട്ടാനുള്ള? എന്താ ചിന്തിക്ക് ചിന്തിക്ക്.
എല്ലാ ദിവസവും ഒരായിരം സ്വലാത്ത് അലൻ നബിയിൽ മുസ്തഫ. കുളിച്ചിട്ട് വസ്ത്രം മാറി വുളൂ ചെയ്ത് സുബഹി നിസ്കരിച്ച് ഫജ്ർ നിസ്കരിച്ച് സുബഹി നിസ്കരിച്ച് പിന്നെ വർത്തമാനമൊന്നും പറയണ്ട പെണ്ണെ, നീ അടുക്കളയിൽ കേറിക്കോ. അടുക്കളയിൽ നിന്റെ പണിയെടുക്കുന്നതിനിടയിൽ നീ സ്വലാത്ത് ചൊല്ലിക്കോ ഹബീബിന്റെ പേരിൽ മുഹമ്മദ് മുസ്തഫ. ഫഇന്നഹാ തുജ്ലിബുൽ അർസാഖ്. ഒരു പെണ്ണൊരു അടുക്കളയിൽ സ്വലാത്ത് ചൊല്ലൽ പതിവാക്കിയാൽ ഫഇന്നഹാ തുജ്ലിബുൽ അർസാഖ, ആ അടുക്കളയിലേക്ക് ഭക്ഷണം ഇങ്ങനെ അറിയാതെ ഓടി വരുന്നതാണ് എന്ന് മഹാന്മാർ എത്രയിടത്താണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
സാമ്പത്തിക മാന്ദ്യം നിങ്ങൾ ബേജാറാകണ്ട. ഇതൊന്നുമില്ലാത്ത കാലത്ത് നാല് തെങ്ങും രണ്ട് കണ്ടോ പാടും നമ്മളെ പോറ്റി ബാപ്പാനെ പോറ്റി വല്യാപ്പ അല്ലേ? പറയും മനുഷ്യന്മാരെ, വല്യാപ്പ ഗൾഫ് പോയിട്ടുണ്ടോ? പറയും മനുഷ്യന്മാരെ, ഇല്ലല്ലോ. വല്യാപ്പ ഗൾഫ് വല്യാപ്പാനും ആപ്പയും പോയിട്ടില്ലല്ലോ.
പിന്നെന്തേ?
രണ്ടോ പാടം ഒരു പത്ത് തെങ്ങുണ്ടോ? അതുകൊണ്ട് അല്ലല്ലാതെ പോറ്റിപ്പോയി. എൻ്റെ വല്യമ്മാക്ക് ഒരു മിനിറ്റ് ഒഴിവാവൂല. എന്തുണ്ടാവും? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം, അല്ലെങ്കിൽ അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദ് അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാൽ ബിഹിൽ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയുസ്തസ്ഖൽ ഗമാം ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹു തൗഫീഖ് തരട്ടെ. വെറുതെ നാവ് കളയരുത്. ഒരു ആയിരം സ്വലാത്ത് എല്ലാ ദിവസവും എന്നും എന്നും.
ഇന്നഹാ തുജ്ലിബുൽ അർസാഖ്. നല്ല സ്വലാത്ത്, നിത്യമായ സ്വലാത്ത് ചെല്ലുന്ന ഒരു കുടുംബിനി ഒരു അടുക്കളയിലുണ്ടെങ്കിൽ ആ അടുക്കളയിലേക്ക് ആരും അറിയാതെയും അവര് പോലും വിചാരിക്കാതെ ഹലാലായ ഭക്ഷണം കയറി വരുമെന്ന് എത്ര സ്ഥലത്താണ് രേഖ കിടക്കുന്നത്. മുഅ്മിനെ ചിന്തിച്ചോ?
റസൂലുള്ളാഹിക്ക് സ്വലാത്ത് ചൊല്ലിക്കോ, അല്ലാഹു രക്ഷപ്പെടുത്തി തരട്ടെ. വെറുതെ കളയണ്ട.
ഇന്നല്ലാഹ വമലായികതഹു.
ഓത് ഓത് രാവിലെ സുബഹി നിസ്കരിച്ചിട്ട് ഒരു വട്ടം ഓതിയാൽ വൈകുന്നേരം വരെ അതിൻ്റെ ഈ നൂറുണ്ടാവും ശരീരത്തിൽ നിന്ന്. ഒരു വട്ടം ആയത്തോടിയ ഏതായത്ത്? ഇന്നൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പിന്നെ
ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ.
എന്നിട്ട് സ്വലാത്തും ചൊല്ലുക, എന്നിട്ട് സ്വലാത്തും ചൊല്ലുക. അതേപോലെ മാരി നിസ്കരിച്ചിട്ട് ആയത്ത് ഓതുക, സ്വലാത്തും ചൊല്ലുക. കുറച്ചല്ലേ മതി. ആയിരം സ്വലാത്ത് ദായിമായി ചൊല്ലുക, മറക്കരുത്.
ഇതൊരു വസിയ്യത്താണ് കേട്ടോ, ഇത് ഞങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ വലിയതാകാനല്ല, കുറെ ആളുകളെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചിട്ട് അള്ളാന്റെ കോടതിയിൽ റഹ്മത്തുള്ളാഹിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയല്ലാതെ റഹ്മത്തുള്ള ഇത് പറയുന്നില്ല. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. നാളെ ഇതൊക്കെ വിമർശിക്കുന്നവരുണ്ടാവും. ആദ്യത്തെ അങ്ങനല്ലേ മറ്റേത് കൊങ്ങനല്ലേ എന്നൊക്കെ ചോദിക്കാൻ ആളുണ്ടാവും. ഇവിടെ എന്ത് പറഞ്ഞാലും എതിർക്കാൻ ആളുണ്ടാവും എന്ന് എനിക്കറിയാം. അവരെ ഞാനൊട്ട് വില വെച്ചിട്ടുമില്ല, അവരൊന്നും ഞാൻ വില വെച്ചിട്ടില്ല. ഇവിടെ ഇപ്പം എന്ത് പറഞ്ഞാലും എതിർക്കും, അത് നമ്മൾ കണക്കാക്കണ്ട. നമ്മളിവിടെ മങ്കാമികളായ സ്വാലിഹ്യങ്ങൾ ചെയ്തിട്ട് പോവുക. ഇപ്പോൾ രാത്രിയാണ് എന്നതുപോലെ ഉറപ്പുള്ള കാര്യമാണ്. സ്വലാത്തിൽ നിന്ന് അവർ രക്ഷപ്പെടും. അള്ളാഹു തര തൗഫീഖ് തരട്ടെ. അതിനിടയിൽ ദുന്യാവ് ആഖിറമൊക്കെ ആഗ്രഹിച്ചിട്ട് ആർക്കാം ഒരു തുള്ളി വെള്ളം ആ കൗസർ എന്ന് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെടും. രക്ഷപ്പെടൂലേ? അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ. സിറാത്ത് പാലത്ത് കയറുന്ന നേരത്ത് അള്ളാഹിന്റെ ഹബീബിന്റെ നോട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടും. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. സിറാത്ത് പാലം ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച ഒരു ഹദീസ് കണ്ടു. മസിറത്തുഹു ഖംസത്തു മിഅത്തി ആമിൻ, അഞ്ഞൂറ് കൊല്ലം കടക്കണം. എന്ത് എന്ത് സിറാത്ത് പാലം എത്ര? അഞ്ഞൂറ് കൊല്ലം കടക്കണം. സിറാത്ത് പാലയ എത്ര കൊല്ലം പറയും മനുഷ്യന്മാരെ? എത്ര? അഞ്ഞൂറ് കൊല്ലം കടക്കണം സിറാത്ത് പാലം. അഞ്ഞൂറ് കൊല്ലം നടക്കണം. എന്ത് ഉറങ്ങല്ലേ? എന്ത്
സിറാത്ത് പാലം അഞ്ഞൂറ് കൊല്ലം, അഞ്ഞൂറ് കൊല്ലം വിട്ട് കിടക്കേണ്ടി വരും സിറാത്ത് പാലം.
എന്നാൽ
മൻ കസ്സറ അലൻ നബിയിൽ മുസ്തഫ ലഹു നൂറുൻ അല സിറാത്ത്. സ്വലാത്ത് കൂടുതൽ ചൊല്ലുന്നവർക്ക് പ്രകാശത്തിന്റെ സന്തോഷത്തിൽ സിറാത്ത് വിട്ട് കിടക്കാൻ കഴിയുമെന്ന് മുഹമ്മദ് മുസ്തഫ.
അല്ലാഹു തൗഫീഖ് തരട്ടെ. എല്ലാവരും സ്വലാത്ത് ചൊല്ലിക്കൊള്ളട്ടെ. സ്വലാത്ത് ആരും മുടക്കരുതേ. എപ്പോഴും സ്വലാത്ത്, എപ്പോഴും സ്വലാത്ത്.
ഇന്നാ ഉലന്നാസി ബി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ജനങ്ങളിൽ എന്നോട് ഏറ്റവും ഒട്ടി നിൽക്കുന്ന, അടുത്ത് നിൽക്കുന്ന ആളുകൾ അക്സറുഹും അലയ്യ മിനസ്സലാ, എന്റെ പേരിൽ ഏറ്റവും സ്വലാത്ത് ചൊല്ലിയവരായിരിക്കും എന്ന് മുഹമ്മദ് മുസ്തഫ.
പുണ്യ റസൂൽ, പുണ്യ മുഹമ്മദ് മുസ്തഫ. നീട്ടുന്നില്ല, അവസാനിപ്പിക്കാം. ബിസ്മില്ലാ. ബക്കറ്റ് കൊണ്ടുവരുന്നുണ്ട്. അതാ അതാ നല്ലത്. പെണ്ണുങ്ങളെ മാറ്റം ബക്കറ്റ് ഇവിടെ കൊണ്ടുവച്ചാൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏ ആ ആയിക്കോട്ടെ, നിങ്ങൾ സ്ത്രീകളെ മാത്രം ആ ആയിക്കോട്ടെ. അള്ളാഹു നമ്മളെയൊക്കെ സ്വീകരിക്കട്ടെ. അള്ളാഹിൻ്റെ പൊരുത്തത്തിൽ എല്ലാവരെയും അള്ളാഹു ആക്കി തരട്ടെ. വേഹാപ്പ് വാങ്ങലെന്നും പിന്നാലെ ആരും പോകരുത്, അതൊക്കെ നഷ്ടമാണ്. അതിൻ്റെ പിന്നാലെ പോകരുത്. മുഅ്മിനീങ്ങളെ മാർഗം സുന്നത്തി മഴത്തിൻ്റെ മാർഗമാണ്. ബാക്കിയൊക്കെ പിന്നെ മുളച്ചു പൊന്തിയതാണ്, അതിനൊന്നും വിലയില്ല. പിന്നെ മുളച്ചു പൊന്തിയതിൻ്റെ പിന്നാലെ പോകണ്ട, സ്വാലിഹീങ്ങളുടെ പിന്നാലെ പോയിക്കോളി. ബാഫൊക്കെ തങ്ങൾ സ്വാലിയായിരുന്നു, പൂക്കോയപ്പാപ്പ സ്വാലിയായിരുന്നു.
പൂക്കോയ നിങ്ങൾക്കറിയാലോ, പൂക്കോയ സാലിഹായിരുന്നു. പൂക്കോയ മരിക്കുമ്പോൾ സമസ്ത മുഷാവറ അംഗമാണ്. പൂക്കോയ മരിക്കുമ്പോൾ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അള്ളാഹു അവരുടെ ദറജയേറ്റി കൊടുക്കട്ടെ. പൂക്കോയ വഴിക്ക് പോയിക്കോളി, പൂക്കോയ പോണ വഴിക്ക് പോയിക്കോളി. ഇന്ന് കേരളത്തിൽ പത്ത് ലക്ഷത്തിലേറെ കുട്ടികൾ മദ്രസ പഠിക്കുന്നു. ആ മദ്രസ ഉണ്ടാക്കിയത് ബാഫഖി തങ്ങളാണ്, അല്ലേ? നിങ്ങൾക്കൊക്കെ അറിയാലോ, മനസ്സിലാവണില്ലേ? ആ മനുഷ്യന്മാരൊക്കെ പോയ വഴിക്ക് പോയിക്കോളി. അങ്ങനെ പോവുക, അങ്ങനെ നമുക്ക് രക്ഷപ്പെടാം. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ.